ലെബനനിൽ തന്നെ UN സുരക്ഷാ സേന എന്ന് പറയുന്ന ഒരു കോമഡി ഉണ്ട്. അവർ നിൽക്കുമ്പോൾ അവരുടെ മൂക്കിൻ്റെ കീഴിൽ കൂടാണ് ഈ താഴെ ഈ ഹിസ്ബുള്ള ഈ ലിറ്റാനി റിവറിനിപ്പുറമുള്ള ഈ ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ കൊണ്ടുവന്ന് കുഴി കുത്തുന്നതും ടണൽ കുത്തുന്നതും റോക്കറ്റ് കൊണ്ട് സാധിക്കുന്നതും. അവരൊന്നും ചെയ്യില്ല. അവരെന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ 10-10,000-ത്തോളം ആളുകൾ പല രാജ്യങ്ങളിലായിട്ട് വന്ന് ആഹാരം കഴിച്ച് ഇങ്ങനെ പോവുകയാണ്. അവർക്ക് ഈ അവിടെ സമാധാനം സ്ഥാപിക്കാനോ ക്രമം ഉണ്ടാക്കാനോ ഒന്നും കഴിയില്ല. അവരതിനും തുനിയാറുമില്ല. അവസാനം ഈ യുദ്ധം വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഇവരുടെ ഇടയിലേക്ക് കുറേ ബോംബുകളും മിസൈലുകളും ഒക്കെ ഈ പറയുന്ന ഹിസ്ബുള്ള അയക്കുകയാണ്. അത് പലതും അവർ വരുന്നവർക്ക് പരിക്കേൽക്കുന്നു, കൊല്ലപ്പെടുന്നു. ഇത് ഈ അവസ്ഥയായപ്പം ഇവർ ഭയങ്കര പ്രശ്നമാക്കുന്നു. ഞങ്ങൾക്ക് ജീവന സുഖമില്ല, അല്ലെങ്കിൽ സ്വസ്ഥതയില്ല, സംരക്ഷണമില്ല. എന്നിട്ട് ഇത് ആരാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഹിസ്ബുള്ള എന്ന് പേര് പറയുന്നത് നോൺ സ്റ്റേറ്റ് പ്ലേയേഴ്സിൻ്റെ മിസൈൽ വന്ന്.